റോസ് ഫാമിലി പ്രെയർ ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, മിക്ക കുടുംബങ്ങളിലും കണ്ടുവരുന്നത് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ മുൻപിൽ വഴക്കുണ്ടാക്കുന്നത് കാണുവാനായിട്ട് കഴിയും. അല്ലെങ്കിൽ അവർ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കാണുവാൻ കഴിയും. മാത്രമല്ല, അപ്പൻ അമ്മയെ കണ്ടമാനം മോശമായ വാക്കുകൾ ഉപയോഗിച്ച് വഴക്കിടാറുണ്ട്. സത്യത്തിൽ കുഞ്ഞുങ്ങൾ ഇത് കേട്ടുകൊണ്ടാണ് വളരുന്നത് തന്നെ. മാത്രമല്ല, എല്ലാ ദിവസവും ഇതേ കേൾക്കുമ്പോൾ കുഞ്ഞുങ്ങളിൽ ഓട്ടോമാറ്റിക്കലി ഭയം കുറയും. അതുപോലെ തന്നെ അവരും ഇതുപോലുള്ള വാക്കുകൾ, അപ്പൻ അമ്മയോട് ഉച്ചരിക്കുന്ന സംസാരിക്കുന്ന അതേ വാക്കുകൾ കുഞ്ഞുങ്ങൾ വീട്ടിൽ പറയുവാനായിട്ട് തുടങ്ങും. മാത്രമല്ല, ഓരോ ദിവസവും കടൻ, കഷ്ടവും, നഷ്ടങ്ങളുടെ കണക്ക് ഇതൊക്കെയാണ് പറയാറുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് വരുമ്പോൾ പ്രിയരെ, കുഞ്ഞുങ്ങൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഇതൊക്കെയാണ് ലോകം, ഇത്രയൊക്കെ ഉള്ളൂ ലോകം എന്നവർ ചിന്തിച്ചു തുടങ്ങും. എൻ്റെ പ്രിയരെ, ഞാൻ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന, മാതാപിതാക്കന്മാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നത്, കുഞ്ഞുങ്ങളുടെ മുൻപിൽ മാക്സിമം വഴക്കിടരുത്, മോശമായ വാക്കുകൾ ഉപയോഗിക്കരുത്. എത്രയും ബഹുമാനത്തോടെ സ്നേഹത്തോടെ ഭാര്യയും ഭർത്താവും സംസാരിക്കാൻ കഴിയുമോ, ഇടപെടുവാൻ കഴിയുമോ, അതാണ് ഏറ്റവും വലിയ മാന്യത. മാത്രമല്ല, നമുക്കറിയാം, വിശുദ്ധ ബൈബിൾ പഠി പരിശോധിക്കുമ്പോൾ അബ്രഹാമിനെ സാറ സംബോധന ചെയ്തിരുന്നത് യജമാനനെ എന്നാണ്. എൻ്റെ പ്രിയരെ, ഇന്നത്തെ ലോകം ഭർത്താക്കന്മാരെ പേര് കൂട്ടി വിളിക്കുന്ന ഒരു ലോകത്തിൽ ആയിരിക്കുന്നു നാം എല്ലാവരും, അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു ലോകം. മാത്രമല്ല, ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നത് തന്നെ. ത്രീ ടു ഫോർ ഇയേഴ്സിൽ കുഞ്ഞുങ്ങൾ ആ അപ്പനെ പേര് വിളിക്കുന്നു, അല്ലെങ്കിൽ അമ്മയെ എടി പൊടി എന്ന് വിളിക്കുന്ന വാക്കുകൾ പോലും ഉച്ചരിക്കാൻ ശരിക്ക് വരാത്തൊരു സമയം. എന്നാൽ അമ്മയെ എടി പൊടി എന്നൊക്കെ വിളിച്ചു കഴിയുമ്പോൾ വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് നമ്മുടെ മാതാപിതാക്കന്മാർ അത് മറ്റുള്ളവരോട് പറയുന്നത്. എൻ്റെ മോ കുഞ്ഞെന്നെ മോടി പൊടിയെന്ന് വിളിച്ചു, എൻ്റെ മോൻ എന്നെ പേര് വിളിച്ചു എന്നൊക്കെ പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ ചെറുപ്രായത്തിൽ തന്നെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. തെറ്റ് തെറ്റെന്ന് തന്നെ പറയണം, പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ വളർത്തണം. അല്ല എങ്കിൽ എടാ മത്തായി, എടി അമ്മണി എന്നൊക്കെ കുഞ്ഞുങ്ങൾ പ്രായമാകുമ്പോഴും വിളിക്കാനായിട്ട് ശ്രമിക്കും, വിളിക്കും. അങ്ങനത്തെ ഒരു കാലത്തിലാണ് നിങ്ങളും ഞാനും വന്നെത്തിയിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, വേദപുസ്തകത്തിൽ നാം സദൃശവാക്യം പരിശോധിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, ഏഴാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ഇങ്ങനെയാണ്: മകനേ, എൻ്റെ വചനങ്ങളെ പ്രമാണിച്ച് എൻ്റെ കൽപ്പനകളെ നിൻ്റെ ഉള്ളിൽ സംഗ്രഹിച്ചു കൊള്ളുക. അതിൻ്റെ രണ്ടാമത്തെ വാക്യം പറയുന്നു, നീ ജീവിച്ചിരിക്കേണ്ടതിനാ എൻ്റെ കൽപ്പനകളെയും ഉപദേശത്തെയും നിൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയെപ്പോലെ കാത്തുകൊള്ളുക. പ്രിയ മാതാപിതാക്കന്മാരെ, നാം ഭവനത്തിലായിരിക്കുന്നവർ വളരെയധികം സ്നേഹത്തോടെ ബഹുമാനത്തോടുകൂടെ നാം ആയിരിക്കണം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെയും പരസ്പരം ബഹുമാനവും സ്നേഹവും എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്ത് നമ്മൾ വളർത്തി കൊണ്ടുവരുമ്പോഴാണ് അവർ ദൈവത്തെ അറിയുന്നത്, ദൈവത്തെ മാനിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. അങ്ങനെ ഒരു നല്ല തലമുറ നമുക്ക് ഉണ്ടാകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.